ഉപ്പക്കും വേണ്ടി ഞാനൊരു സ്വർഗത്തിലൊരു കൊട്ടാരം ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. കരയല്ലേ? അന്ന് ഞാൻ ളുഹാ നിസ്കരിച്ചും ചെയ്ത് രാവിലെ നേരത്തെ എണീച്ച് തഹജ്ജുദ് നിസ്കരിച്ചു. തഹജ്ജുദിന് ശേഷം ഞങ്ങൾക്ക് വേണ്ടി കുറെ ദുആയും ചെയ്തു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. രണ്ട് ദിവസമായിട്ടിപ്പോൾ എല്ലാവരും സ്റ്റാറ്റസ് വീഡിയോകളിലും അതുപോലെ ഇൻസ്റ്റഗ്രാമിലൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുകയാണല്ലേ ഈ പൊന്നുമോൻ്റെ ഒരു വീഡിയോ. അതായത് ഇവൻ വീട്ടിലേക്ക് വിളിച്ച് പറയാണ്, ഉമ്മ, ഉമ്മാക്കും ഉപ്പാക്കും വേണ്ടിയിട്ട് ഞാൻ സ്വർഗത്തിലൊരു കൊട്ടാരം പണിതിട്ടുണ്ട്. അത് കേട്ടിട്ട് ആ ഉമ്മ കരയാണ്, മാഷാ അല്ലാ എന്ന് പറഞ്ഞിട്ട്. നമ്മുടെ പൊന്നു മക്കൾ നമ്മൾക്ക് വേണ്ടി ഇങ്ങനെ പറയുമ്പോഴേ, നമ്മൾക്ക് വേണ്ടി ഇങ്ങനെ പ്രവർത്തിക്കുക എന്ന് പറയുമ്പോൾ ആ ഒരു ഏതൊരു ഉമ്മയുടെയും ഉപ്പയുടെയും അതൊരു ഭാഗ്യമായിട്ടാണ് കണക്കാക്കുന്നത് അല്ലേ. പതിനൊന്ന് വയസ്സുകാരനായ hanimuhammed എന്ന കുട്ടി, ആറാം ക്ലാസ് വിദ്യാർത്ഥി, zaithoon international school കൈപ്പുറത്താണ് പഠിക്കുന്നത്, വളാഞ്ചേരിയിൽ. അപ്പോൾ അവിടെ നിന്ന് ഉമ്മാക്ക് വിളിക്കുകയാണ്, ഉമ്മ ഞാൻ നിങ്ങൾക്ക് വേണ്ടി, ഉമ്മാക്കും ഉപ്പാക്കും വേണ്ടി ഇതാ നല്ലൊരു സ്വർഗത്തിലൊരു കൊട്ടാരം പണിതിട്ടുണ്ട് ഉമ്മ. അതായത് മക്കള് തഹജ്ജുദ് നിസ്കരിക്കുകയാണെങ്കിലും ളുഹാ നിസ്കരിക്കുകയാണെങ്കിലും അതൊക്കെ നമ്മുടെ മാതാപിതാക്കൾക്കാണ് കിട്ടുന്നത്. അവർക്ക് സ്വർഗത്തിലെ ഒരു കൊട്ടാരം പണിയുന്ന പ്രതിഫലമാണെന്നാണല്ലോ. അപ്പോൾ എന്തൊക്കെ തന്നെയല്ലേ ഈ പൊന്നുമോനെ വിളിച്ച് പറഞ്ഞു. ആ ഉമ്മ അത് കേട്ട് കരഞ്ഞു. എന്തൊക്കെ തന്നെയാലും ഒരുപാട് ആളുകളുടെ കണ്ണുകൾ നിറയിച്ച ഈ ഒരു വീഡിയോ ഇരുപത് ലക്ഷത്തിന് മുകളിലെ ആളുകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പലരുടെയും സ്റ്റാറ്റസും അതുപോലെ സ്റ്റോറി ആയിട്ടും ഇൻസ്റ്റാഗ്രാം റീൽസായിട്ടും ഇതിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെ തന്നെയാലും ആരുടെയും കണ്ണു നിറയുന്ന ആ ഒരു വാക്കുകൾ അല്ലേ. നമ്മുടെ പൊന്നു മക്കൾ നമ്മൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് പറയണം, ഉമ്മ അങ്ങക്ക് തഹജ്ജുദ് നിസ്കരിച്ചിട്ട് നിങ്ങൾക്ക് ഉപ്പാക്കും വേണ്ടി ഞാൻ ഒരുപാട് ദുആ ചെയ്തു, ളുഹാ നിസ്കരിച്ചിട്ട് ദുആ ചെയ്തു, നിങ്ങൾക്ക് സ്വർഗത്തിൽ ഒരു വീട് പണിതിട്ടുണ്ട് ഞാനെന്നൊക്കെ പറയുമ്പോൾ ഏതൊരു ഉമ്മയുടെയും ഉപ്പയുടെയും ഒരു ആഗ്രഹമായിരിക്കുമല്ലോ, പഠിച്ചോനെ ഞങ്ങളുടെ പൊന്നുമോനെ ഞങ്ങൾക്ക് വേണ്ടിയിട്ടാണല്ലോ റബ്ബേ ദുആ ചെയ്യുന്നത്, ഞങ്ങളുടെ പൊന്നുമോൻ അള്ളാഹു നൽകിയ നിഅമത്താണ്. അങ്ങനെയൊക്കെ ഏതൊരു ഉമ്മയുടെയും ഉപ്പയുടെയും സന്തോഷം പകരുന്ന വാക്കുകളാണ് ഈ പൊന്നുമോന് പറയുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇത് സങ്കടമായും ചെയ്തു, എല്ലാവരുടെയും കണ്ണുകൾ നിറഞ്ഞു. ഒരുപാട് ഷെയർ ചെയ്ത് പോയൊരു സംഭവം കൂടിയാണ് കേട്ടോ ഇത്. ഇതിപ്പോൾ കൈപ്പുറം വളാഞ്ചേരിയിലെ zaithoon international school-ലാണ് ഈ കുട്ടി പഠിക്കുന്നത്. ഈ ഇവിടെ ഈ കോഴ്സിന് ചേർത്തി കഴിഞ്ഞാൽ, അതായത് alfathih എന്ന് പറയുന്ന ഒരു കോഴ്സ് ഉണ്ട് അത്രേ, നമ്മുടെ ദാറുൽ ഹുദയിലൊക്കെ ഉണ്ടാകുന്ന ഹുദവി കോഴ്സൊക്കെ അല്ലേ, അതുപോലത്തെ ഒരു കോഴ്സാണെന്നാണ് പറഞ്ഞു കേട്ടത്. അതിൽ ചേർത്തി കഴിഞ്ഞാൽ ഇവിടെ മതപരമായും ഭൗതികപരമായും നല്ല രീതിയിലുള്ള പഠനം നൽകുന്നുണ്ട്. അതുപോലെ തന്നെ കുട്ടികളെ നല്ല രീതിയിൽ വളർത്തിയെടുക്കുക, അവരെ തഹജ്ജുദ് നിസ്കരിച്ച് ശീലിപ്പിക്കുക, ളുഹാ നിസ്കരിപ്പിക്കുക, അതുപോലെ തന്നെ ഖുർആൻ പാരായണം എല്ലാം കൂടി ഉള്ളതായിരിക്കും. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും ഈ hanimuhammed എന്ന് പറഞ്ഞ ആ കുട്ടിയുടെ വീഡിയോ വൈറലായത് എല്ലാവർക്കും നല്ലൊരു പ്രചോദനമായിട്ടുണ്ട് കേട്ടോ. ചെറിയ മക്കൾക്കായാലും വലിയ ആളുകൾക്കായാലും മക്കളുടെ മനസ്സിലും വലിയ ആളുകളുടെ മാതാപിതാക്കളുടെ മനസ്സിലും ഒരുപാട് സങ്കടവും സന്തോഷവും നിറഞ്ഞ ഓരോ വാക്കുകളാണ് ആ കുട്ടി പറഞ്ഞത്. എന്തൊക്കെ തന്നെയാലും മാഷാ അല്ലാ അൽഹംദുലില്ലാ, അത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. അപ്പോൾ ഈ കുട്ടിയാണിത് കേട്ടോ, hanimuhammed. കോഴിക്കോടാണ് വീട്, കോഴിക്കോട് അരീക്കാടാണ് വീട്. alfathih എന്നുള്ള ആ ഒരു ക്യാമ്പസിൽ അവർ ആ കുട്ടി പഠിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ കഥകൾ നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മൾ മക്കളെ പഠിക്കാൻ വിടുമ്പോൾ ചോദിക്കുമല്ലോ, ഇന്ന് എന്തൊക്കെയുണ്ടായിരുന്നു സംഭവങ്ങൾ കാര്യങ്ങളെന്നൊക്കെ. അപ്പോൾ ഈ കുട്ടി പറയുന്നത് കുറച്ച് ലേറ്റായി വിളിക്കാൻ, അതായത് എനിക്ക് ഇബാദത്തിലായിരുന്നു എന്നാണ്. അതായത് നിസ്കാരവും ഖുർആൻ പാരായണമൊക്കെ ആകുമ്പോൾ കുറച്ചധികം ടൈം എടുത്തു അതിന് വേണ്ടി എന്നാണ് ഈ കുട്ടി പറയുന്നത്. എന്തൊക്കെ തന്നെയാലും വീഡിയോ കണ്ടവരെല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ, വീഡിയോ കണ്ടവർ ഇൻഷാ അള്ളാ. പറ്റുകയാണെങ്കിൽ ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ ഷെയർ ചെയ്യാം. പക്ഷേ യൂട്യൂബിൽ അതങ്ങനെ ഒന്നായിട്ട് ഇടാൻ പറ്റില്ലെന്ന് വിചാരിച്ചിട്ടാണ് ജസ്റ്റ് ഒരു ഭാഗം ഞാൻ കൊടുത്തു കേട്ടോ. എന്തൊക്കെ തന്നെയാലും പഠിച്ചോനെ മാഷാ അള്ളാ അൽഹംദുലില്ലാ, നല്ലൊരു വീഡിയോ ആണ് കേട്ടോ അത് കണ്ടപ്പോൾ. കാരണം ഈ ഒരു തലമുറ എന്ന് വെച്ചാൽ നിസ്കാരത്തിനെ കുറിച്ചോ അല്ലെങ്കിൽ ഖുർആൻ പാരായണത്തെക്കുറിച്ചോ മാതാപിതാക്കളെ കുറിച്ചോ ഒന്നും ചിന്തയില്ലാതെ നടക്കുന്ന ഓരോ മക്കൾ, ഈ മക്കൾക്ക് ചെറുപ്പം മുതൽ തന്നെ ഈ രീതിയിലുള്ള വിദ്യാഭ്യാസം കൊടുത്തു കഴിയുമ്പോൾ അള്ളാഹുവിനെയും മാതാപിതാക്കളെയും ഒക്കെ നല്ല രീതിയിൽ ഓർക്കാനും അവർക്ക് ഇഷ്ടമുള്ളതൊക്കെ ചെയ്യാനും കുട്ടികൾക്കൊരു പ്രചോദനം കൂടി ആവുകയാണ്. അപ്പോൾ എന്തൊക്കെ തന്നെയാലും ഇതാണ് പൊന്നു മോനെ hanimuhammed. പതിനൊന്ന് വയസ്സാണ്, കോഴിക്കോട് അരീക്കാടാണ് വീട്. എന്തൊക്കെ തന്നെ alfathih എന്നുള്ള ഒരു കോഴ്സിലേക്ക് കുട്ടി ജോയിൻ ആയത് മുതൽ കുട്ടിക്ക് വളരെയധികം നല്ല രീതിയിലുള്ള, കുട്ടിക്ക് നല്ല അവിടെയുള്ള മൊത്തം കുട്ടികൾക്കും അങ്ങനെ തന്നെ ആയിരിക്കും, നല്ല പഠനമാണ് അവർ കൊടുക്കുന്നതെന്ന് പറഞ്ഞു കേട്ടു. എന്തായാലും മാഷാ അല്ലാ അൽഹംദുലില്ലാ, ഇതുപോലുള്ള കോഴ്സുകളൊക്കെ വളർത്തി കൊണ്ടുവരാൻ എല്ലാവരും പ്രോത്സാഹിപ്പിക്കണമെന്ന് മാത്രമല്ല, നമ്മുടെ മക്കളൊക്കെ നല്ല ഹയറായ ഇതുപോലുള്ള സ്ഥാപനത്തിൽ ചേർത്തുവാനുള്ള ഭാഗ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഉപ്പക്കും വേണ്ടി ഞാനൊരു സ്വർഗത്തിലൊരു കൊട്ടാരം ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. കരയല്ലേ? അന്ന് ഞാൻ ളുഹാ നിസ്കരിച്ചും ചെയ്ത് രാവിലെ നേരത്തെ എണീച്ച് തഹജ്ജുദ് നിസ്കരിച്ചു.
മാഷാ അല്ലാഹ്.
തഹജ്ജുദിന് ശേഷം ഞങ്ങൾക്ക് വേണ്ടി കുറെ ദുആയും ചെയ്തു.
മാത്രം നമ്മൾ മാറ്റി വെച്ചൊരു ക്യാമ്പാണ്. ഖുർആനും ദിക്റും ഹദീസും അല്ലാത്ത സുന്നത്തായ കാര്യങ്ങൾ, മെയിനായിട്ട് അള്ളാഹുവിനെ കുറിച്ച് പറയാൻ മഷൂറ ചെയ്തു, ജൗല ചെയ്തു. നമ്മളെ നബി തങ്ങൾ എന്തൊക്കെ സുന്നത്ത് ജീവിതകാലത്ത് പകർത്തിയിട്ടുണ്ടോ അതൊക്കെ നമ്മൾ ഈ ഒരു ക്യാമ്പിലൂടെ നമ്മൾ മൂന്ന് ദിവസം എടുത്തിട്ടുണ്ട്. ഇത് വർഷത്തിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് കിട്ടുന്ന ഒരു ക്യാമ്പാണ്. ഇത് പള്ളിയിൽ മാത്രം ഇരുന്നു കൊണ്ട് വേറെ നമ്മളെ ഹോസ്റ്റലിലേക്കോ സ്കൂളിലേക്കോ പഠിത്തം കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ മൂന്ന് ദിവസം അള്ളാഹുവിന് വേണ്ടി മാത്രം മാറ്റി വെക്കുന്ന ക്യാമ്പാണ്.
പള്ളി ഇവിടുത്തെ പള്ളിയിൽ നിന്നാണ് നടക്കുന്നത്.
ആ ഇവിടുത്തെ പള്ളിയിൽ.
അത് കഴിഞ്ഞിട്ടാണോ അമ്മച്ചിക്ക് വിളിക്കണത്?
അത് കഴിഞ്ഞിട്ടല്ല, നടന്നതിന്റെ പിറ്റേ ദിവസം രാത്രിയാണ്
അമ്മച്ചിക്ക് വിളിക്കണത്. ആ, അപ്പൊ അന്ന് അമ്മച്ചിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു ചെയ്തിട്ടുണ്ട്.
ഓ തഹജ്ജുദിന് ശേഷം ഉച്ചയ്ക്ക് പ്രാർത്ഥിച്ചു. അത് ഓരെന്നെ പറയും ഓരോ വൈകുന്നേരം ഇവിടെ നമുക്ക് സൂറത്ത് ഓതിപ്പിക്കും. അപ്പൊ അതിനുശേഷം.
കൊറേ ദുആ ചെയ്ത് ളുഹാ നിസ്കരിച്ച് കഴിഞ്ഞാൽ അങ്ങനെ കൊട്ടാരം ഉണ്ടായി ഉണ്ടായി വരും. ളുഹാക്കായിട്ട് തന്നെ കൊറേ ഒരു വാതിൽ തന്നെ ഉണ്ട് സ്വർഗത്തിലെന്നാ പറയുന്നത് ളുഹാ പതിവായി നിസ്കരിക്കണവർക്ക്.
അൽഹംദുലില്ലാ. ഹാപ്പി അല്ലേ?
ഓ,
കേട്ടാ മതി.
alfathihil ചേർത്തതിനെ കൊണ്ടാണ് ഹിയാ ക്യാമ്പ് അടക്കം കിട്ടിയത്.
അതാ പറഞ്ഞെ.
ഇവിടെ മൊയിൻ സാറൊക്കെ വന്നു.
മാഷാ. ഈ തഹജ്ജുദും ളുഹായും ഒന്നും മിസ് ചെയ്യരുത് ട്ടോ.
ഉം ഇല്ല.
നമസ്കരിക്കണേ.
ഉം
ഉമ്മന്റെ ഇപ്പന്റെ എല്ലാരും ദുആ ഉണ്ട് ട്ടോ മോൻക്ക്. മോന് നല്ലതേ വരുള്ളൂ ട്ടോ.
ഇൻഷാ അല്ലാഹ്.